എപ്പോഴും ഞാൻ പറയാണ്, ഓ എത്ര കാലത്തേക്കായത്, ഇനി എത്ര നാളൂടെ ഇവിടെ ജീവിക്കാൻ പോകുന്നത്, ഇത് കഴിഞ്ഞ് നമ്മളങ്ങ് പറന്നു പോകത്തില്ലേ എന്ന് പറയുന്ന ഹൃദയമാണ് ജ്ഞാനമുള്ള ഹൃദയം. അതായത് ഈ ലോകത്തിന്റെ നൈമിഷികതയെക്കുറിച്ചുള്ള തിരിച്ചറിവിൽ ജീവിക്കുന്നവനാണ് ജ്ഞാനി, അല്ലാത്തവൻ വിഡ്ഢി. ഈ ലോകത്തിലെ നൈമിഷികതയെക്കുറിച്ച് ചിന്തിക്കുന്ന, അതിനെക്കുറിച്ച് ആലോചിക്കുകയും നിത്യതയെക്കുറിച്ചുള്ള ദർശനത്തിൽ ജീവിക്കുകയും ചെയ്യുന്നവനാണ് ജ്ഞാനിയായ മനുഷ്യൻ എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അല്ലാത്തവൻ വിഡ്ഢിയാണ്. ബുദ്ധിമാൻ, നിങ്ങൾ ബുദ്ധിമാന്മാരാകണം. ദാനിയേലിന്റെ പ്രവചനം 12-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ദാനിയേലിന്റെ പ്രവചനം അതിന്റെ 12-ാം അധ്യായത്തില് അതിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങ് വായിക്കുകയാണ്. ആ കാലത്ത് സ്വജാതിക്കാർക്ക് തുണ നിൽക്കുന്ന മഹാപ്രഭുവായ മിഖായേൽ എഴുന്നേൽക്കും. ഒരു ജാതി ഉണ്ടായത് മുതൽ ഈ കാലം വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടകാലം ഉണ്ടാകും. അന്ന് നിന്റെ ജനം പുസ്തകത്തിൽ എഴുതി കാണുന്ന ഏവനും തന്നെ രക്ഷ പ്രാപിക്കും. ഈ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് എഴുതി കാണുന്ന ഏവനും തന്നെ രക്ഷ പ്രാപിക്കും. നിലത്തിലെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവർ, രണ്ടാമത്തെ വാക്യം, ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായും എഴുന്നേൽക്കും. ചിലർ, അതായത് ഒരു ഒടുക്കമുണ്ട്. ആ ഒടുക്കം ചിലർക്ക് ചില രീതിയിലും മറ്റു ചിലർക്ക് മറ്റു ചില രീതിയിലുമാണ്. എല്ലാവർക്കും ഒരുപോലല്ല ഒടുക്കം, എല്ലാവർക്കും ഒരുപോലല്ല. ആ ഒടുക്കത്തിൽ ചിലർ നിത്യജീവനായി എഴുന്നേൽക്കും, ചിലർ നിത്യനിന്ദയ്ക്കായിട്ട് എഴുന്നേൽക്കും. എന്നാൽ മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, എന്നാൽ ബുദ്ധിമാന്മാർ, ഒരു പ്രത്യേക ഗ്രൂപ്പാണ് ബുദ്ധിമാന്മാർ. ആ ഗ്രൂപ്പിൽ പെടണം നമ്മൾ. ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിലെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെ പോലെയും എന്നും പ്രകാശിക്കും. വിഡ്ഢികളാകരുത്. നമ്മളെല്ലായ്പ്പോഴും വിഡ്ഢിത്തത്തിലല്ല നമ്മൾ നിലകൊണ്ടത്, നമ്മൾ ബുദ്ധിയുള്ളവരായിരിക്കണം എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. അതിൻ്റെ 12-ാം അധ്യായത്തിന്റെ തന്നെ 12-ാമത്തെ അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യത്തിൽ 9 മുതലുള്ള വാക്യങ്ങൾ, ദാനിയേലെ പൊയ്ക്കൊള്ളുക, ഈ വചനങ്ങൾ അന്ത്യകാലത്തേക്ക് അടച്ചും മുദ്രയിട്ടും ഇരിക്കുന്നു. പലരും തങ്ങളെ ശുദ്ധീകരിച്ച് നിർമ്മലീകരിച്ച് ശോധന കഴിക്കും, ദുഷ്ടന്മാരോ ദുഷ്ടത പ്രവർത്തിക്കും. ദുഷ്ടന്മാരിൽ ആരും അത് തിരിച്ചറിയയില്ല, ബുദ്ധിമാന്മാരോ ഗ്രഹിക്കും. രണ്ട് കൂട്ടരെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ പറയുന്നത്, ഒന്ന് ദുഷ്ടന്മാർ, രണ്ടാമത്തവൻ ബുദ്ധിമാന്മാർ. നല്ലവരെന്നുള്ള വാക്കല്ല, ബുദ്ധിമാന്മാർ. ബുദ്ധിമാന്മാരത് ഗ്രഹിക്കും. ദാനിയേൽ പറയാണ്, ഈ വചനങ്ങൾ അന്ത്യകാലത്തേക്ക് മുദ്രയിട്ടും ഇരിക്കുന്നു. പലരും തങ്ങളെ ശുദ്ധീകരിച്ച് നിർമ്മലീകരിച്ച് ശോധന കഴിക്കും. പലരും തങ്ങളെ തന്നെ നിർമ്മലീകരിച്ച് ശോധന ചെയ്യും. ഈ വചനങ്ങളെ മനസ്സിലാക്കുന്നവൻ, ബുദ്ധിയുള്ളവൻ തങ്ങളെ തന്നെ നിർമ്മലീകരിക്കും. ഈ വചനങ്ങൾ ഇപ്പോൾ കേൾക്കുമ്പോഴും ബുദ്ധിയുള്ളവൻ അവരുടെ ജീവിതത്തെ ശോധന ചെയ്യും, തങ്ങളെ തന്നെ നിർമ്മലീകരിക്കും. കാര്യം, അങ്ങനെ നിർമ്മലതയിൽ ജീവിക്കുന്നവർ മാത്രമേ ദൈവരാജ്യത്തിൽ എടുക്കപ്പെടുകയുള്ളൂ. 1 യോഹന്നാൻ 3-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുമീ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു, അങ്ങനെ തന്നെ നാം ആകുന്നു. നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. എന്നാൽ അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവൻ ഇരിക്കുന്നത് പോലെ ആയിത്തീരേണ്ടതിന്, കറക്റ്റ് ട്രാൻസ്ലേഷൻ അതാണ്, അവൻ ഇരിക്കുന്നത് പോലെ ആയിത്തീരേണ്ടതിന് തീർന്നുകൊണ്ട്, ശരിയായിട്ടുള്ള ട്രാൻസ്ലേഷൻ, അവൻ ഇരിക്കുന്നത് പോലെ ആയിക്കൊണ്ട് അവനോട് നമ്മൾ സദൃശന്മാരാകും. അവനിൽ ഈ പ്രത്യാശയുള്ളവരൊക്കെയും അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തങ്ങളെ തന്നെ നിർമ്മലീകരിക്കട്ടെ. ഈ ദിവസങ്ങളിൽ എൻ്റെ ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളതാണ്, നമ്മളെ തന്നെ നിർമ്മലീകരിക്കുന്ന ഒരവസ്ഥ. ദുഷ്ടന്മാരോ ദുഷ്ടത പ്രവർത്തിക്കും, ദുഷ്ടന്മാരത് തിരിച്ചറിയത്തില്ല. That's a big problem. എന്ത് ചെയ്യാനാ? ദുഷ്ടന്മാരെ നമ്മൾ പറയുന്നത് ദുഷ്ടതയിൽ തുടരുന്നവർ, അതിനെ മോഹിക്കുന്നവർ. ഇത് കേട്ടാലും, ഈ മുമ്പേ പറഞ്ഞതുപോലെ എല്ലാവരും ഇത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് നമുക്കറിയില്ല. ഇത് കേട്ടാലും വീണ്ടും ഓ അതൊക്കെ അങ്ങനെയൊക്കെ കിടക്കും, എനിക്കിവിടെ സുഖിക്കണം എന്ന് പറയുന്ന കുറെ ദുഷ്ടന്മാർ എന്താണേലും ഉണ്ടാകും. പക്ഷെ അവന്റെ നാശം വരുന്നു. ഒടുക്കം നീ എന്ത് ചെയ്യും? ഈ ദുഷ്ടതയിൽ ജീവിക്കുന്ന ഒടുക്കം നീ എന്ത് ചെയ്യും? അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാത്തത്? അവർക്ക് ദൈവത്തെ ഭയമില്ലാത്തവരായ ആളുകൾ. നമ്മൾ യിരെമ്യാവിന്റെ പ്രവചനത്തിലേക്ക് വീണ്ടും വരുമ്പോൾ അതിന്റെ 5-ാമത്തെ അധ്യായത്തിൽ 22 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, നിങ്ങൾ ഭയപ്പെടുകയില്ലയോ, എൻ്റെ സന്നിധിയിൽ വിറയ്ക്കയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. കർത്താവ് ചോദിക്കുക, എന്താണ് നിനക്കൊരു പേടിയില്ലാത്തത്, ഭയമില്ലാത്തത്? ഈ പാപമൊക്കെ ചെയ്യാൻ നിനക്കെന്താ പേടിയില്ലാത്തത്? നിനക്കെന്താ ഭയമില്ലാത്തത്? നിന്റെ ഫ്രിഡ്ജിനകത്ത് കള്ളുകുപ്പി സൂക്ഷിക്കാൻ നിനക്കെന്താ പേടിയില്ലാത്തത്? പണ്ടൊക്കെ നമുക്ക് ആലോചിക്കാൻ പറ്റുന്ന കാര്യമല്ല ഇത്. നിനക്കെന്താ പേടിയില്ലാത്തത്? പാപം ചെയ്യാൻ മടിയില്ലാത്ത ജനങ്ങൾ. ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായത്തിൽ നമ്മൾ സോദോമിലെ ജനങ്ങളുടെ പ്രത്യേകത ഏതാ കാണുന്നത്? അവർക്ക് പാപം ചെയ്യാൻ ഒരു മടിയുമില്ല. അവർ പാപം ചെയ്യുന്നുണ്ടെന്ന് തന്നെയല്ല, അത് ചെയ്യാൻ മടിയില്ലാത്തവരായ ആളുകൾ. പാപം ചെയ്യാൻ മടിയില്ലാത്ത, ദൈവസന്നിധിയിൽ വിറയ്ക്കാത്തവര്. അവിടെ പറയുന്ന വാക്കല്ലേ, എന്റെ സന്നിധിയിൽ വിറയ്ക്കയില്ലയോ? എടാ, ദൈവം ആരാണെന്നാ നിന്റെ ചിന്ത? ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിൽ അബ്രഹാമിനോട് ദൈവം സോദോമിന്റെ നാശത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. അവിടെ രണ്ട് സന്ദേശങ്ങൾ അബ്രഹാമിന് ദൈവം കൊടുക്കുന്നുണ്ട്. ഒന്ന്, അടുത്ത ആണ്ടിൽ ഈ സമയത്ത് നിനക്കൊരു പുത്രൻ ഉണ്ടാകും. അവന്റെ ട്രൈബിനെ മുഴുവൻ ആനന്ദഘോഷത്തിൽ ആറാടിക്കേണ്ടതായ വാക്കാണത്. വലിയ ഉത്സവവും ആഘോഷവും എല്ലാം നടക്കേണ്ടതാണ്. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു, ഞാൻ സോദോമിനെ നശിപ്പിക്കാൻ പോകുകയാണ്. ഈ ഒരു വാർത്തയുടെ പശ്ചാത്തലത്തിൽ അബ്രഹാം എല്ലാ ആഘോഷങ്ങളും മാറ്റിവെച്ചു. അതാണ് അബ്രഹാമിന്റെ പ്രത്യേകത. കാര്യം, നഷ്ടപ്പെട്ടു പോകുന്ന സോദോമിലെ ജനങ്ങളെക്കുറിച്ചുള്ള ഭാരം.
ലോത്തിനെ കുറിച്ച് മാത്രമുള്ള ഭാരമല്ല. കാര്യം ലോത്തിനെ ദൈവം വിടുവിക്കുമെന്നുള്ളത് അബ്രഹാമിനറിയാം. നീ നീതിമാന്മാർ ദുഷ്ടന്മാരോടുകൂടെ നീതിമാന്മാരെയും നശിപ്പിക്കാത്ത ദൈവമാണ്. ആ പട്ടണത്തിൽ 50 നീതിമാന്മാരുണ്ടെങ്കിൽ അവർ നിമിത്തം ആ പട്ടണത്തെ നശിപ്പിക്കാതിരിക്കയില്ലയോ എന്നാ ചോദിക്കുന്നത്. അബ്രഹാം ഇന്റർസീഡ് ചെയ്യുന്നത് ലോത്തിന് വേണ്ടിയല്ല. അബ്രഹാം ഇന്റർസീഡ് ചെയ്യുന്നത് പാപികളായ ദോഷികളായ എല്ലാ രീതിയിലും വഷളന്മാരായ സോദോമിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. കർത്താവ് പറഞ്ഞു, 50 നീതിമാന്മാരുണ്ടെങ്കിൽ ഞാൻ നശിപ്പിക്കുകയില്ല. ഞാൻ ചിലപ്പോൾ തമാശയ്ക്ക് പറയാറുണ്ട്, ഒരു പക്ഷേ അബ്രഹാം ചിന്തിച്ച് കാണും, ലോത്ത് അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ, അവൻ ഇച്ചിരി ധനമോഹിയൊക്കെ ആണെങ്കിലും വലഞ്ഞു പോയ നീതിമാനായ ലോത്ത, അപ്പൊ അവനിച്ചിരി നീതിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇത്രയും കാലം കൊണ്ട് അവനൊരു 50 പേരെയെങ്കിലും നീതിമാന്മാരാക്കി കാണും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും ചിലപ്പോൾ ചോദിച്ചത്. ആ പട്ടണത്തിൽ 50 നീതിമാന്മാരുണ്ടെങ്കിൽ അവർ നിമിത്തം നീ ആ ദേശത്തെ നശിപ്പിക്കാതെ വിടത്തില്ലേ? കർത്താവ് പറഞ്ഞു യെസ്. പക്ഷേ പെട്ടെന്ന് അബ്രഹാം ആലോചിച്ചു, എന്നാലും ലോത്തല്ലേ പാർട്ടി, 50 പേരെ കിട്ടാതിരുന്നാലോ, 5 കുറഞ്ഞാലോ? പക്ഷെ ആ കാര്യം ചോദിക്കാൻ, 5 പേര് കുറഞ്ഞാലോ എന്ന് ചോദിക്കാൻ അബ്രഹാം ദൈവത്തിന്റെ സന്നിധിയിൽ ചെന്ന് നിൽക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? അവിടെ പറഞ്ഞിരിക്കുന്നത്, അവൻ വിറയ്ക്കുക. അവന്റെ സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി ചെല്ലുകയല്ല, ഒരു ജനതയുടെ വിടുതലിന് വേണ്ടി മധ്യസ്ഥത അണയ്ക്കാൻ ചെല്ലുമ്പോൾ അബ്രഹാം ചോദിക്കുക, കർത്താവെ ക്ഷമിക്കണമേ, പൊടിയും വെണ്ണീറുമായ ഞാൻ നിന്റെ മുമ്പിൽ നിൽക്കാൻ തയ്യാറായല്ലോ. Who am I to stand before you, O God? I'm just dust and ash. ഞാൻ വെറും പൊടിയും വെണ്ണീറുമായ ഞാൻ നിന്റെ സന്നിധി നിൽക്കാൻ തയ്യാറായല്ലോ. ദൈവസന്നിധി നിൽക്കുമ്പോൾ അവൻ വിറയ്ക്കുക. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, അരമണിക്കൂർ മുമ്പ് ഇവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതാണ്. എന്നിട്ട് പോലും ദൈവത്തിന്റെ സന്നിധിയിൽ വിറച്ചോണ്ടാ കയറി നിൽക്കുന്നത്. ഇവിടെ ആർക്കും വിറയലില്ല. അബ്രഹാം പാപം ചെയ്തേച്ച് കയറി നിൽക്കുകയല്ല, ഒരു ജനതയ്ക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കാൻ പ്രാർത്ഥിക്കാൻ കയറി നിൽക്കുന്നത് വിറച്ചോണ്ടാ. ഇവിടെ എന്ത് ലോകത്തിലെ മുഴുവൻ തോന്നിവാസവും കാണിച്ചിട്ട് ഒരു വിറയലും ഇല്ലാതെ വന്നിരുന്ന് തിരുവത്താഴം എടുക്കത്തില്ലേ? കർത്താവ് ചോദിക്കുക, നിങ്ങൾ എന്നെ ഭയപ്പെടുകയില്ലയോ, എന്റെ സന്നിധിയിൽ വിറയ്ക്കയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. 23-ാം വാക്യത്തിൽ, ഈ ജനത്തിനോ ശാഠ്യവും മത്സരവുമുള്ളൊരു ഹൃദയമുണ്ട്, അവർ ശഠിച്ചു പോയി കളഞ്ഞിരിക്കുന്നു. They are rebellious, revolting people. ശാഠ്യവും മത്സരവും. അവർ പറയാണ്, ഓ നമ്മൾ ഇതുപോലൊന്നും ജീവിക്കാൻ, ദൈവം എന്തോ തെറ്റ് ചെയ്ത പോലെ പലരുടെയും ചിന്ത. ദൈവം എന്തോ കഠിനമായ എന്തോ ഒക്കെ നമ്മളെ തലയിലോട്ട് വെച്ച് കെട്ടിയിരിക്കുന്ന. ആർക്ക് വേണ്ടിയാ ഇത്? ഈ വിശുദ്ധ ജീവിതം ദൈവത്തിന് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയല്ല. എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, I enjoy Christian life, I enjoy holy life. ഏകദേശം 30 വർഷം മുമ്പ് ചലക്കുന്നിലെ ഒരു ക്യാമ്പിൽ വെച്ച് ഒരു പ്രഭാഷകൻ പറഞ്ഞ വാക്ക് ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ചില വാക്കുകൾ നമ്മൾ മറക്കത്തില്ല. കാനമച്ചൻ്റെ ഒരു കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, a holy life is a jolly life. ഒരു വിശുദ്ധ ജീവിതം ഒരു സന്തോഷകരമായ ആനന്ദകരമായ ജീവിതമാണ്. ഞാൻ വിശുദ്ധ ജീവിതം എൻജോയ് ചെയ്യുന്ന ആളാണ്. അല്ലാതെ വിശുദ്ധ ജീവിതം എനിക്കൊരു ഭാരമൊന്നുമല്ല, എനിക്ക് ഭയങ്കര എൻജോയ്മെൻറ്റാണ്. കാര്യം അങ്ങോട്ട് ചെന്നാലും വിശുദ്ധിയിലല്ലേ ജീവിക്കാൻ പോകുന്നത്, ഇവിടെ അത് പ്രാക്ടീസ് ചെയ്യണ്ടേ.
I enjoy it. ഞാൻ വിശുദ്ധ ജീവിതം ജീവിക്കുമ്പോൾ ഞാൻ സ്വർഗത്തിൽ തന്നെ ഇവിടെ ജീവിക്കുക, അത് ഞാൻ എൻജോയ് ചെയ്യുകയാണ്. അതിൻ്റെ താഴോട്ടുള്ള 24 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ മുൻമഴയും പിന്മഴയും ഇങ്ങനെ നമുക്ക് അതത് സമയത്ത് വേണ്ടുന്ന മഴ തരികയും ചെയ്ത കൊയ്ത്തിനുള്ള കാലാവധി പാലിച്ചു തരികയും ചെയ്യുന്ന നമ്മുടെ ദൈവമായ യഹോവയെ നാം ഭയപ്പെടുക എന്നവർ ഹൃദയത്തിൽ പറയുന്നതുമില്ല. നമ്മുടെ ജീവിതത്തിൽ നന്മ ചെയ്ത യഹോവയെ ഭയപ്പെടുക എന്ന് നാം പറയുന്നില്ല. 25-ാമത്തെ വാക്യത്തിൽ ഇവ മാറിപ്പോകുവാൻ നിങ്ങളുടെ അകൃത്യങ്ങൾ അത്രേ കാരണം, നിങ്ങളുടെ പാപങ്ങളാൽ ഈ നന്മയ്ക്ക് മുടക്കം വരുന്നു. കർത്താവ് രണ്ട് രീതിയിൽ നോക്കുകയാണ്. ആദ്യം മുൻമഴയും പിന്മഴയും തന്നു, എന്നാലെങ്കിലും ഭയപ്പെടുമെന്ന് ചിന്തിച്ചു. ഒടുവിൽ ഇത് രണ്ടും എടുത്തു കളഞ്ഞു. എടുത്തു കളഞ്ഞിട്ടും ഭയപ്പെടുന്നില്ല. ഇതൊന്നും ഇവരെ ബാധിക്കുന്നില്ല. ഇവര് ലൗകികരാണ്, അവരിൽ ആത്മീയതയില്ല, അവർ സ്വർഗീയ ദർശനമുള്ളവരല്ല, അവർ നിത്യതയെക്കുറിച്ച് കാഴ്ചപ്പാടില്ലാത്തവരാണ്. ഭൂമി അവരുടെ കണ്ണിനെ ഇരുട്ടാക്കി കളഞ്ഞിരിക്കുകയാണ്. അവർ ഭൗമികമായതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ലൗകികന്മാരായ ആളുകൾ. അവർ ഭയപ്പെടുന്നില്ല. ഇത് മാറിപ്പോകുവാൻ നിങ്ങളുടെ അകൃത്യങ്ങൾ എന്തുകൊണ്ടാണ്? ഇതൊക്കെ മാറിപ്പോയെങ്കിൽ മാറിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? Because of your sins, your transgressions. അടുത്ത വാക്യത്തിൽ എൻ്റെ ജനത്തിന്റെ ഇടയിൽ ഞാൻ ദുഷ്ടന്മാരെ കാണുന്നു, ദുഷ്ടന്മാരെ കാണുന്നു. അവർ വേടന്മാരെ പോലെ പതിയിരിക്കുന്നു, അവർ കുടുക്കുവെച്ച് മനുഷ്യരെ പിടിക്കുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എൻ്റെ ജനത്തിന്റെ ഇടയിൽ ദുഷ്ടന്മാരെ കാണുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സന്ദേശം പുറത്തുള്ളവർക്കല്ല, ഈ സന്ദേശം ആത്മീയ സമൂഹത്തിന് വേണ്ടിയുള്ളതാണ്. എൻ്റെ ജനങ്ങളുടെ ഇടയിൽ ഞാൻ ദുഷ്ടന്മാരെ കാണുന്നു. ദൈവം ദുഃഖത്തോടെ പറയുകയാണ്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എൻ്റെ ജനത്തിന്റെ മധ്യത്തിൽ ഇങ്ങനെ കയറി വരുമെന്ന്. നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ തന്നെ ദുഷ്ടന്മാർ. അവരുടെ പ്രത്യേകത എന്താണ് അവിടെ പറയുന്നത്? അവർ വേടന്മാരെ പോലെ പതിയിരിക്കുന്നു, അവർ കുടുക്കു വെച്ച് മനുഷ്യരെ പിടിക്കുന്നു. മനുഷ്യനെ ഉപയോഗിക്കുന്നവരായ ആളുകൾ, മറ്റുള്ളവരെ ഉപയോഗിച്ച്, മറ്റുള്ളവരെ തകർത്ത്, മറ്റുള്ളവരെ വഞ്ചിച്ച് ലാഭം കൊയ്യുന്നവരായ ആളുകൾ. അവർ വേടന്മാരെ പോലെ പതിയിരിക്കുന്നു, കുടുക്ക് വെച്ച് മനുഷ്യരെ പിടിക്കുന്നു. 27-ാമത്തെ വാക്യത്തിൽ കൂട്ടിൽ പക്ഷി നിറഞ്ഞിരിക്കുന്നത് പോലെ അവരുടെ വീട്ടിൽ വഞ്ചന നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ അവർ മഹാന്മാരും ധനവാന്മാരും ആയിരിക്കുന്നു. മഹാനും ധനവാനും ആയതല്ല പ്രശ്നം, അതിനേക്കാൾ വലിയ പ്രശ്നം എന്താണ്? എങ്ങനെ മഹാനും ധനവാനുമായി? എങ്ങനെയാണ്? കൂട്ടിൽ പക്ഷി നിറഞ്ഞിരിക്കുന്നത് പോലെ അവരുടെ വീട്ടിൽ വഞ്ചന നിറഞ്ഞിരിക്കുന്നു. വഞ്ചനയിലൂടെ ധനികരായ ആളുകൾ. അങ്ങനെ അവർ മഹാന്മാരും ധനികന്മാരുമായിരിക്കുന്നു. അവർ പുഷ്ടി വെച്ച് മിന്നുന്നു, ദുഷ്കാര്യങ്ങളിൽ അവർ കവിഞ്ഞിരിക്കുന്നു. നോക്കുക, പുഷ്ടി വെച്ച് മിന്നുന്നു, ദുഷ്കാര്യങ്ങളിൽ അവർ കവിഞ്ഞിരിക്കുന്നു. എന്ത് അകൃത്യവും ചെയ്യാൻ മടിയില്ലാത്തവരായി തീർന്നിരിക്കുന്നു. അവർ അനാഥർക്ക് ഗുണം വരത്തക്കവണ്ണം അവരുടെ വ്യവഹാരം നടത്തുന്നില്ല, ദരിദ്രർക്ക് ന്യായപാലനം ചെയ്യുന്നതുമില്ല. ഇവ നിമിത്തം ഞാൻ സന്ദർശിക്കാതെ ഇരിക്കുമോ? ഇങ്ങനെയുള്ള ജാതിയോട് ഞാൻ പകരം ചെയ്യാതെ ഇരിക്കുമോ എന്ന് യഹോവയുടെ അരുളപ്പാട്. See, that is very important. കർത്താവ് പറയാണ്, ഇനി എനിക്ക് സന്ദർശിക്കാതിരിക്കാൻ കഴിയില്ല.
എന്നിട്ട് അടുത്തതാണ് വിസ്മയവും ഭയങ്കരവുമായുള്ള ഉള്ളത് ദേശം സംഭവിക്കുന്നു. പ്രവാചകന്മാർ വ്യാജമായി പ്രവചിക്കുന്നു, പുരോഹിതന്മാരും അവരോട് കയ്യായി നിന്ന് അധികാരം ചെയ്യുന്നു. എൻ്റെ ജനത്തിനും അത് ഇഷ്ടമാകുന്നു. എന്നാൽ ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? പ്രവാചകന്മാർ വ്യാജമായി പ്രവചിക്കുന്നു. പ്രവാചകന്മാരുടെ വലിയ ഒരു പ്രോബ്ലം, അവർക്ക് പ്രവചനത്തിനകത്ത് കള്ളം പറയാൻ ഒരു മടിയുമില്ല. അതൊരു വലിയൊരു പ്രശ്നമായിട്ട് വന്നിരിക്കുകയാണ്. കള്ളം പറയാൻ ഒരു മടിയുമില്ലാത്ത ഒരു ജനത. അതിൻ്റെ 6-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യത്തിൽ, സമാധാനമില്ലാതിരിക്കെ സമാധാനം സമാധാനം എന്ന് പറഞ്ഞ് അവർ എൻ്റെ ജനത്തിന്റെ മുറിവിന് ലഘുവായി ചികിത്സിക്കുന്നു. നോക്കുക, 13-ാമത്തെ വാക്യത്തോട് ചേർന്ന് വായിച്ചാൽ, അവരൊക്കെയും ആബാലവൃത്തം ദ്രവ്യാഗ്രഹികളാകുന്നു, പ്രവാചകന്മാരും പുരോഹിതന്മാരും ഒരുപോലെ വ്യാജം പ്രവർത്തിക്കുന്നു. പുരോഹിതന്മാരും പ്രവാചകന്മാരും ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അവർ ഒരുപോലെ വ്യാജം പ്രഖ്യാപിക്കുന്നു, ഒരുപോലെ വ്യാജം പ്രവർത്തിക്കുന്നു. സമാധാനമില്ലാതിരിക്കെ സമാധാനം സമാധാനം എന്ന് പറഞ്ഞ് അവർ എൻ്റെ ജനത്തിന്റെ മുറിവിന് ലഘുവായി ചികിത്സിക്കുന്നു. എൻ്റെ ജനത്തിന് മുറിവിന് ലഘുവായിട്ട് ചികിത്സിക്കുന്നു. അതൊരു വലിയൊരു പ്രോബ്ലമാണ്. ചികിത്സിക്കുകയാണെങ്കിൽ സർജറി നടത്തേണ്ടത് സർജറി നടത്തണം. ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞല്ലോ, കാല് പഴുത്ത്, ഷുഗർ കൂടി കാല് പഴുത്ത് കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ എണ്ണ പുരട്ടി തൂവലും കൊണ്ട് തുളച്ചു വിട്ടാൽ ആ ചൊറിച്ചിലിനൊരു സുഖം കിട്ടുമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ കാല് പഴുത്ത് മുകളിലോട്ട് കയറും, ഒടുവിൽ അവൻ്റെ കാല് മുറിച്ച് കളയേണ്ടി വരും. ചിലപ്പോൾ ജീവൻ തന്നെ അപകടത്തിലായിരിക്കും. ലഘുവായി ചികിത്സിക്കുന്ന പ്രവാചകന്മാർ. ഇന്നത്തെ പ്രോബ്ലം അതാണ്, ലഘുവായി ചികിത്സിക്കുന്നു. ആളുകൾ വന്ന് പറയുന്നതും ലഘുവായി, നിന്നെ വാലല്ല തലയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ പാപം ചെയ്യുന്ന ഒരു ജനതയെ കീറി മുറിക്കുക വേണ്ടത്. അങ്ങനെ കീറി മുറിച്ച് അവരുടെ പഴുപ്പ് ഞെക്കിക്കളഞ്ഞാൽ മാത്രമേ, എന്നാൽ മാത്രമേ അവർക്ക് 8-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ വീണ്ടും 8:11, സമാധാനമില്ലാതിരിക്കെ സമാധാനം സമാധാനം എന്ന് പറഞ്ഞ് അവർ എൻ്റെ ജനത്തിന്റെ പുത്രിയുടെ മുറിവിന് ലഘുവായി ചികിത്സിക്കുന്നു. മ്ലേച്ഛത പ്രവർത്തിച്ചതുകൊണ്ട് അവർ ലജ്ജിക്കേണ്ടി വരും. അവർ ഒരിക്കലും ലജ്ജിച്ചിട്ടില്ല, നാണം അറിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് വീഴുന്നവരുടെ കയ്യാൽ അവർ വീണു പോകും. അവരുടെ ദർശനകാലത്ത് അവർ ഇടറി വീഴുമെന്ന് യഹോവയുടെ അരുളപ്പാട്. നോക്കുക, സമാധാനമില്ലാതിരിക്കുന്ന അത് പ്രവാചകന്മാരുടെ കാര്യം. ഇനി അതിനകത്തെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുരോഹിതന്മാർ അതിനോട് കൂട്ടുകൂടി നിൽക്കുന്നതായ അവസ്ഥയാണ് അടുത്തതായിട്ട് കാണുന്നത്. പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഇപ്പൊ ആരൂടെ കൂടിയിരിക്കുക? പുരോഹിതന്മാരും കൂടെ കൂടിയിരിക്കുന്നതായ അവസ്ഥ. യെഹെസ്കേലിന്റെ പ്രവചനത്തിലേക്ക് നമുക്ക് വരാം. യെഹെസ്കേലിന്റെ പ്രവചനത്തില് അതിന്റെ 22-ാമത്തെ അധ്യായത്തിൽ, 22-ാം അധ്യായത്തിലെ ഒരു അവിശുദ്ധ കൂട്ടായ്മ, അതിന്റെ 25 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യം, അതിന്റെ 25 മുതൽ അതിന്റെ നടുവിലെ അതിലെ പ്രവാചകന്മാരുടെ ഒരു കൂട്ടുകെട്ടുണ്ട്. അവർ അലറി ഇരകടിച്ചു കീറുന്ന ഒരു സിംഹം പോലെ അവർ ദേഹികളെ വിഴുങ്ങിക്കളയുന്നു. നിക്ഷേപങ്ങളെയും വിലയേറിയ വസ്തുക്കളെയും അപഹരിച്ചുകൊണ്ട് അവർ അതിന്റെ നടുവിൽ വിധവന്മാരെ വർദ്ധിപ്പിക്കുന്നു. ആരാണ്? പ്രവാചകന്മാര്. അതിലെ പുരോഹിതന്മാർ എൻ്റെ ന്യായപ്രമാണത്തോട് ദ്രോഹം ചെയ്ത് എൻ്റെ വിശുദ്ധ വസ്തുക്കളെ അശുദ്ധമാക്കുന്നു. എന്തിനാണ് ദൈവം പുരോഹിതന്മാരെ സഭയ്ക്ക് കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അശുദ്ധ വസ്തുക്കളെ വിശുദ്ധമാക്കാനാണ്. അശുദ്ധമായ ഒരു കാര്യമുണ്ടെങ്കിൽ പുരോഹിതന്റെ അടുത്ത് ചെന്ന് വിശുദ്ധമാകുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത, അവരെന്ത് ചെയ്യുന്നു? വിശുദ്ധ വസ്തുക്കളെ അശുദ്ധമാക്കുന്നു. അവർ ശുദ്ധവും അശുദ്ധവും തമ്മിൽ വേർതിരിക്കുന്നില്ല.